Shri S Ajayakumar, KSRTCയെ ലാഭത്തിലാക്കുന്നതിന്, പൂർണ്ണമായൊരു കൊമേഴ്സ്യൽ മോഡിലേക്ക് കൊണ്ടുവരേണ്ടതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തു ചെയ്യാൻ കഴിയും?
KSRTC എന്ന് പറയുന്ന അതിന്റെ ആ സ്ഥാപനം Kerala സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. അതിനകത്ത് യൂണിയനുകൾക്ക് റോളില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഈ Kerala ത്തിലെ സഞ്ചരിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് KSRTC. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു തൊഴിൽ സ്ഥാപനം നിലയിൽ ഈ സ്ഥാപനം നന്നായി പ്രവർത്തിക്കേണ്ടത് ആദ്യം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പൊതുജനങ്ങളാണ്. പൊതുജനങ്ങൾക്ക് സർവീസ് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അങ്ങനെ പൊതുജനങ്ങൾക്ക് നല്ല സർവീസ് കൊടുക്കുന്നതോടൊപ്പം ഈ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന ജീവനക്കാരന്റെ തൊഴിലും കൂലിയും സംരക്ഷിക്കപ്പെടണം. അതാണ് ഞങ്ങളുടെ KST employees സംഘത്തിന്റെ ലൈൻ. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. നേരത്തെ സെൻകുമാർ സാർ പറഞ്ഞത് ഒരു വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയക്കാരന് വേണ്ടി, മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഈ സ്ഥാപനത്തെ തിരിച്ചു വിട്ടു എന്നുള്ളത്. അതിന്റെ ഒരു പഞ്ചായത്ത് മുതൽ ഇനി MLA വരെയുള്ള ആളുകൾ ഈ മാനേജ്മെന്റിനെയും സർക്കാരിനെയും സമീപിച്ച് അവർ ബസ് വിട്ട് അവരുടെ ഒരു വോട്ട് ബാങ്കാണ്. അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ആക്കി ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി നോക്കൂ, ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോ എവിടെയുള്ള ആളാണ്, അദ്ദേഹം പത്തനാപുരത്തുകാരൻ. ഇട റോഡുകളിൽ പോലും ലാഭനഷ്ടം നോക്കാതെ സർവീസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതിനെ ഇത് ഒരു കെടുകാര്യസ്ഥത ഉണ്ട്. സെൻകുമാർ സാറിക്കുന്ന സമയത്ത് ആണ് ആദ്യമായി നമ്മള് ചെയിൻ സർവീസ് പാറശാല മുതൽ കാസർഗോഡ് വരെ ചെയിൻ സർവീസ് തുടങ്ങുന്നത്. അങ്ങനെ ചെയിൻ സർവീസ് തുടങ്ങി KSRTC record വരുമാനം ഉണ്ടായിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ചെയിൻ സർവീസുകളെല്ലാം പലതും അന്യം നിന്ന് പോയി. ഇപ്പൊ അതൊന്നും ഇപ്പൊ ഫലപ്രദമായി അതൊന്നും ഓടുന്നില്ല. ഈ കോവിഡ് സമയത്ത് ബസ്സുകൾ പാർക്കിങ്ങിൽ ഒതുക്കി, അതിനെ ഇടിച്ചൊതുക്കി. അതൊക്കെ ഇവിടെ നേരത്തെ അജയകുമാർ പറഞ്ഞതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ വന്ന് ഇവിടെ കിടക്കുന്ന സ്വിഫ്റ്റ് ബസ്സിന്റെ ഏതെങ്കിലും ഒരു മുക്കും മൂലയും ഡാമേജ് വരാത്തൊരു വണ്ടി ഉണ്ടെങ്കിൽ കാണിച്ചു തരും. KSRTC നാളിതുവരെ വന്ന ജീവനക്കാരിൽ എത്ര പേര് നിലനിൽപ്പുണ്ട്, എത്ര പേര് കൊഴിഞ്ഞു പോയി, റിസൈൻ ചെയ്തു പോയി. ഇതൊരു ഡ്രൈവിംഗ് സ്കൂളാണ്. KSRTC ഒരു ഡ്രൈവിംഗ് സ്കൂളാണെന്നുള്ളത് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് യാത്ര പ്രദാനം ചെയ്യുന്ന സ്ഥാപനം എന്നതിൽ ഉത്തരവാദിത്തമുള്ള ജീവനക്കാർ വേണം. ആ ഉത്തരവാദിത്തമുള്ള ജീവനക്കാരെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി തന്നെ പോസ്റ്റ് ചെയ്യണം.
ഒന്ന്, എന്തുകൊണ്ട് ഞങ്ങള് ഈ സംവിധാനത്തെ എതിർക്കുന്നു എന്ന് കേട്ടാൽ വെറും 715 രൂപ ശമ്പളത്തിനാണ് അവരെ ഇവിടെ ഇതിൽ ജോലിക്ക് എടുത്തിരിക്കുന്നത്. ഒരേ സ്വഭാവമുള്ള ജോലിക്ക് രണ്ട് തരത്തിലുള്ള കൂലി, തൊഴിൽ ചൂഷണവും കൂടെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു തൊഴിലാളികൾ ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്.
ശരി
ഈ സ്ഥാപനം മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇതിൽ സ്ഥിരം ജീവനക്കാരെ നിയമിക്കണം. 1000 ബസ്സുകൾ ഇറക്കണം.
ശരി
160 ബസ്, 300-400 ബസ് ഇറക്കിയിട്ട് KSRTC ഇറക്കി അവകാശപ്പെട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ഗിമ്മിക്കുകളൊന്നും വിലപ്പോയില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ ഹണി ബാലകൃഷ്ണൻ, ഭരണത്തിലിരിക്കുമ്പോൾ സിംഗിൾ ഡ്യൂട്ടിയും സ്വിഫ്റ്റും നടപ്പാക്കുന്നു. പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ സമരം ചെയ്യില്ലായിരുന്നോ?
ഇവിടെ KSRTCയിൽ തൊഴിലാളി വിരുദ്ധമായിട്ട് എന്തെങ്കിലും നിലപാട് KSRTC management സ്വീകരിച്ച ഘട്ടത്തിലല്ല, അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും. ഞങ്ങളെ സംബന്ധിച്ച് ഭരണപക്ഷമൊന്നും പ്രതിപക്ഷമൊന്നുമില്ല. അത് തൊഴിലാളിക്ക് അനുകൂലമായിട്ടുള്ള കോർപ്പറേഷന് ഗുണകരമായിട്ടുള്ള തീരുമാനങ്ങളെ എല്ലാ കാലത്തും നടപ്പിലാക്കാൻ KSRT employees association മുന്നിൽ നിന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോ KSRTCയെ സംബന്ധിച്ച് ഇപ്പൊ ഈ സ്ഥാപനം നിലനിൽക്കുന്നത് തന്നെ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സഹായം കൊണ്ട് കൊടുത്തു. ഓർക്കേണ്ടത്, ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളടക്കം ഇവിടെ ഇരിപ്പുണ്ട്, INTUCയുടെ നേതാവ് അടക്കം ഓർക്കേണ്ടത് 2011-16 കാലഘട്ടം ഈ സ്ഥാപനം തനിയെ നിന്നു പോകുമെന്ന് പറഞ്ഞ ഒരു ഗതാഗത വകുപ്പ് മന്ത്രി Kerala ത്തിലുണ്ടായിരുന്നു, ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ്. ഇതാര് വിചാരിച്ചാലും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അവരാരും ഇന്നില്ല. അവിടെ നിന്നാണ് 24 പെൻഷൻകാർ ആത്മഹത്യ ചെയ്ത KSRTC, തൊഴിലാളികൾക്ക് ശമ്പളം മുടക്കിയത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ. അങ്ങനെ ഇത് എല്ലാ ഡിപ്പോകളും പണയപ്പെടുത്തി പണയപ്പെടുത്തി ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടിയിട്ട് പണയപ്പെടുത്തി ഇതിനെ കടക്കണിയിലാക്കിയ ഈ സ്ഥാപനത്തെ ഈ 9.5 വർഷക്കാലം കൊണ്ട് ആ കടം കുറച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചത്. ഒന്നാം LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ 4,970 കോടി രൂപ. ഈ രണ്ടാം LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇതുവരെ 7,829 കോടി രൂപ. നാളെ ഇതുവരെ ഒരു ഗവൺമെന്റും നൽകാത്ത സഹായമാണ്, ചരിത്രപരമായിട്ടുള്ള സഹായമാണ് KSRTCക്ക് നൽകിയത്.
UDFന്റെ കാലഘട്ടത്തിൽ നൽകിയത് വെറും 1460 കോടി രൂപ മാത്രമാണ്. അന്ന് ഈ പറയുന്ന ശമ്പളമായാലും പെൻഷനായാലും ബസ് ഇറക്കാനായാലും മൊത്തം പണയം വെച്ചാണ്. ഇപ്പോ എവിടുന്നും കടമെടുത്തല്ല KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബസ് ഇറക്കിയത് അടക്കമുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന സർക്കാരിന്റെ സഹായം നല്ല നിലയിൽ വരുന്നുണ്ട്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചുള്ള ആക്ഷേപം ഈ പറയുന്ന KSRTCയുടെ മാനേജ്മെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ അതിന് വിരുദ്ധമായിട്ടുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഇപ്പം ഡ്യൂട്ടി പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിൽ ഈ സിംഗിൾ ഡ്യൂട്ടി ഇടയ്ക്ക് 12 മണിക്കൂറും 14 മണിക്കൂറിലേക്ക് കൊണ്ടുവന്നപ്പോഴെല്ലാം അതിനെ ശക്തമായി എതിർത്ത് തോൽപ്പിച്ച സംഘടനയാണ്. ആ നിലയിലേക്ക് തൊഴിലാളിക്ക് അനുകൂലമായിട്ട് ഗുണകരമായിട്ടുള്ള, സ്ഥാപനത്തിന് ഗുണകരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് KSRT employees association. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇപ്പൊ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ അടക്കമുള്ള കാര്യത്തിലായാലും ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ പോലും ഞങ്ങൾ ഈ കഴിഞ്ഞ 13-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയല്ലോ. അത് തൊഴിലാളിയുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ സ്ഥാപനത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് സമരം ചെയ്യുന്നതിനൊന്നും ഞങ്ങൾക്ക് വേറെ പ്രത്യേക കാലഘട്ടമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് ഘട്ടത്തിലാണോ KSRTC management തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ളത്, ആ ഘട്ടത്തിലെല്ലാം തന്നെ ശക്തമായ പ്രക്ഷോഭം ഏറ്റെടുത്തിട്ടുള്ള സംഘടനയാണ്. അതോടൊപ്പം ഈ പറയുന്ന ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന ഗവൺമെന്റിനെ നമുക്ക് ഈ കാര്യത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്. എല്ലാ മാസവും തരുക 123 കോടി രൂപ വെച്ച്, പെൻഷന് മാസം 73 കോടി രൂപ, ശമ്പളം കൊടുക്കാൻ വേണ്ടി 50 കോടി രൂപ. അങ്ങനെ വന്നാൽ ദിവസം 4 കോടി രൂപ വെച്ച് ഈ സ്ഥാപനത്തിന് വേണ്ടി Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നൽകുക. ഇവിടെ ഇത്രയും സഹായം ചെയ്യുമ്പോഴും
ശ്രീ ഹണി ബാലകൃഷ്ണൻ, പെൻഷനും വായ്പാ തിരിച്ചടവും മാറ്റിവെച്ചാൽ 85% ഡിപ്പോകളും ഇപ്പോൾ ലാഭത്തിലാണ് എന്ന് മന്ത്രി പറയുന്നു. പെൻഷനും ശമ്പളവും കൊടുക്കാതെ വണ്ടി ഓടിക്കുന്നതിനാണോ നിങ്ങൾ ലാഭം എന്ന് വിളിക്കുന്നത്?
ആ നിലയിലല്ല, നേരത്തേനേക്കാൾ വരുമാനം കൂടിയിട്ടുണ്ട്. പല ഡിപ്പോകളും പ്രവർത്തന ലാഭത്തിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ ഈ ശമ്പളത്തിന്റെ പെൻഷന്റെ കണക്ക് വെച്ചിട്ടല്ല, ആ കടവും വെച്ചിട്ടല്ല പറഞ്ഞത്. നിലവിലെ ഓപ്പറേറ്റിംഗ് റവന്യൂ കൂടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഇതിലെ തൊഴിലാളികൾ ആത്മാർത്ഥമായി, തൊഴിലാളിയും തൊഴിലാളി സംഘടനകളല്ല വളരെ ആത്മാർത്ഥമായിട്ട് നിന്നതിന്റെ ഭാഗമായിട്ട് വരുമാനം കൂടിയിട്ടുണ്ട്. അത് മെച്ചപ്പെട്ട റൂട്ടുകൾ പിന്നെ കണ്ടെത്തിക്കൊണ്ട് ആ നിലയിലേക്ക് സർവീസുകൾ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇപ്പോഴും മാനേജ്മെന്റ് ചില ഉട്ടോപ്യൻ നയം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ചില സർവീസുകളിലെ സ്റ്റോപ്പുകൾ ഇപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള സൂപ്പർ ക്ലാസ് സർവീസുകൾ, പുതിയ ബസ്സുകൾ ഇറക്കി സ്റ്റോപ്പുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഇപ്പൊ വരുമാനം കുറഞ്ഞിട്ടുണ്ട്. അതിനെതിരെയൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത്. ആ കാര്യത്തിലെല്ലാം ഞങ്ങൾ ശക്തമായ രീതിയിൽ എതിർക്കുകയും എന്നാൽ നല്ല നിലയിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യത്തിലെല്ലാം ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി പിന്നെ ഷെഡ്യൂളുകൾ പുതിയ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ, സർവീസ് ഓപ്പറേഷന്റെ കാര്യത്തിൽ ഉൾപ്പെടെ എവിടെയും എതിരെ നിന്നിട്ടില്ല. ആ നിലയിലേക്കെല്ലാം തന്നെ ആ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് KSRT employees association. അത് ഇതിലെ തൊഴിലാളിക്കെല്ലാം നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ശരി, ശ്രീ ഡി അജയകുമാർ, പരിഷ്കാരങ്ങളെ കണ്ണടച്ചെതിർക്കുന്നത് KSRTCയെ കൂടുതൽ തളർത്തില്ലേ?
എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ കഴിഞ്ഞ സർക്കാരിനെ ഈ സർക്കാരിനെയും പറ്റി വിലയിരുത്തുമ്പോൾ നമ്മുടെ ഞാൻ സർക്കാരിനെ അവഹേളിക്കുന്നതിനോ യൂണിയൻകാരെ മോശപ്പെടുത്തുന്നതിനോ ഒന്നും ഞാൻ തയ്യാറില്ല. അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോമല്ല. ഞങ്ങൾ അങ്ങനെയല്ല KSRTCയിൽ വർക്ക് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. പക്ഷെ എനിക്ക് ഒരേ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഭയങ്കരമായ കടമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് കടം വരുത്തിയാലും ഒരു തൊഴിലാളിയെയും പണയം വച്ചില്ല, ഒരു തൊഴിലാളിയും ശമ്പളം കിട്ടാതെ മരിച്ചു വീണില്ല, ഒരു തൊഴിലാളിയും PF കിട്ടാതെ മരിച്ചു വീണില്ല, ഒരു തൊഴിലാളിയും അവന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടാതെ മരിച്ചു വീണില്ല. KSRTCക്ക് ഏകദേശം 2800ഓളം വണ്ടികൾ വാങ്ങി. ഒരു ബാധ്യതയും ഇല്ലാത്ത തരത്തില് കടം വച്ചോ KSRTC പണയം വെച്ചോ എന്നുള്ള ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും പെൻഷൻ KSRTC കൊടുത്തു, ശമ്പളം KSRTC കൊടുത്തു. സർക്കാർ ചെയ്തോ ഇല്ലയോ എന്നല്ല. എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഈ 9 വർഷം കൊണ്ട് KSRTCക്കോ KSRTC തൊഴിലാളിക്കോ ഈ സർക്കാർ ചെയ്ത അല്ലെങ്കിൽ മാനേജ്മെന്റ് ചെയ്ത അല്ലെങ്കിൽ ഈ ഭരണപക്ഷ സംഘടനയുടെ ഒക്കെ സഹായത്തോടെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഒന്ന് പറയാമോ? കൃത്യമായി ശമ്പളം കൊടുത്തോ, അവന്റെ PF കൊടുത്തോ, അവന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുത്തോ, അവന്റെ DA കുടിശ്ശിക തീർത്തു കൊടുത്തോ, ശമ്പള പരിഷ്കരണം നടത്തിയോ, KSRTCക്ക് വണ്ടി വാങ്ങിയോ? ഇതിനൊരു മറുപടി എനിക്ക് ആവശ്യമാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടെ തുറന്ന് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ ഭരണം വളരെ മോശമായിരുന്നു എന്നും ഈ 10 വർഷം കൊണ്ട് സർക്കാർ വളരെയേറെ ഈ പിന്നെ വന്ന ഖജനാവ് മൊത്തം KSRTCയിൽ ഒഴുക്കി എന്ന് പറഞ്ഞിട്ട് KSRTCക്ക് ഈ പറഞ്ഞ 100 ചില്ലുവാനം വണ്ടി വാങ്ങിയതല്ലാതെ ഒരു വണ്ടി വാങ്ങിയിട്ടില്ല. KSRTC തൊഴിലാളികൾ പെൻഷനായി ഇതിപ്പോ 2025 2023 വരെയുള്ള തൊഴിലാളികളുടെ പെൻഷൻ ആനുകൂല്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ. ഓരോ അവൻ തൻ്റെ കയ്യിൽ നിന്നും പിടിച്ച പിന്നെ PF fund നേരത്തെ പറഞ്ഞല്ലോ, അത് 2022 വരെയുള്ള PF application മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതിനകത്ത് എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് പറയണ്ടേ? ഈ കഴിഞ്ഞ സർക്കാരിന്റെ ഈ സർക്കാരിന്റെ കാലത്ത് KSRTCക്ക് ഇത്ര വണ്ടി വാങ്ങി, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് ക്ഷേമ പ്രവർത്തനം നടത്തി. ഈ പറയുന്ന തൊഴിലാളി സർക്കാർ വിളിക്കുന്ന Kerala ത്തിലെ ഈ KSRTCയില് 35% DA കുടിശ്ശികയാണ്.
DA കുടിശ്ശികയാണ്. എന്താ ഈ പറയുന്ന ആൾക്കാർ ഇത്രയും സർക്കാർ ഈ പൈസ വാരിക്കോരി കൊടുത്തു എങ്കിൽ ആ പൈസ, ആ DA കുടിശ്ശികയെങ്കിലും ഒരു കുറച്ച് ശതമാനമെങ്കിലും കൊടുക്കാനുള്ള ഒരു ഇതുണ്ടാവണ്ടേ? KSRTC തൊഴിലാളികൾ ഈ ഒരു 3-4 മാസം കൊണ്ട് റഫറണ്ടത്തിന് മുന്നോടിയായി നടത്തിയ നാടകമാണ് ശമ്പളം കൃത്യമായി 2-3 മാസം കൊണ്ട് കിട്ടുന്നത്. അല്ലാതെ KSRTCക്ക് അല്ലാതെ എന്നല്ല, KSRTC തൊഴിലാളികളുടെ ജീവിതം അങ്ങേയറ്റം പരിതാപകരമാണ്. നിങ്ങൾ ഓരോ KSRTC കണ്ടക്ടറെയും ഡ്രൈവറുടെയും മെക്കാനിക്കിനെയും 1 by 1 ആയിട്ട് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യും. അല്ലാതെ ഞങ്ങളാരും ഈ KSRTC നന്നാക്കുന്നതിന് വേണ്ടി ഒരു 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 ഇതും പുറന്തരി. നിങ്ങൾ പറ, ഈ Kerala ത്തിൽ 12-14 മണിക്കൂർ ഡ്യൂട്ടി നടപ്പിലാക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കണോ? ഇവിടെ ജില്ലാ ഓഫീസും അതുപോലെ DCPയും നടത്തി കോടികളുടെ നഷ്ടം വരുത്തിയതിന് ഞങ്ങൾ കൂട്ടുനിൽക്കണോ? KSRTCക്കാരുടെ PF പിടിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നതിന് ഞങ്ങൾ കൂട്ടുനിൽക്കണോ? NPSകാരൻ്റെ ലക്ഷക്കണക്കിന് രൂപ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ട് അടയ്ക്കാതിരുന്നതിന് ഞങ്ങൾ കൂട്ടുനിൽക്കണോ?
ശ്രീ ഹണി ബാലകൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞതുപോലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ നൽകാതെ ഇത് ലാഭത്തിലാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നതും പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതും എത്രമാത്രം പ്രായോഗികമാണ്?
ഞാൻ ആദ്യം പറയട്ടെ, ഞാൻ ആദ്യം ഒരു കാര്യം സൂചിപ്പിച്ചു. UDFന്റെ കാലഘട്ടത്തിൽ ഇത് മൊത്തം പണയപ്പെടുത്തി ഒരു സ്ഥാപനമേ തകർത്തെറിയുന്ന ഘട്ടത്തിലേക്ക് എത്തിയ സമയം എന്നുവെച്ചാൽ പൂർണ്ണമായ തകർച്ചയിലേക്ക് പോയൊരു സ്ഥാപനം. അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞു, ഞങ്ങൾ പണയം വെച്ച് ശമ്പളവും പെൻഷനും കൊടുത്തത് അദ്ദേഹം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, ഇതൊരു പൊതുമേഖലാ സ്ഥാപനം, സർക്കാരിന്റെ സഹായം മാത്രമല്ല, ഇതിന്റെ തനത് വരുമാനത്തിൽ നിന്നാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെ മുഴുവൻ ആസ്തികളും കൊണ്ട് പണയപ്പെടുത്തി ഇത് ഇല്ലാതാക്കി. ആ 24 പെൻഷൻകാർ ആത്മഹത്യ ചെയ്ത്, 24 പെൻഷൻകാർ പെൻഷൻ കിട്ടാതെ, അവരോട് ചോദിച്ചാൽ മതി, 24 പെൻഷൻകാർ. അതിനുശേഷം 3200 രൂപയുടെ കടം. ഈ കടം ബാങ്ക് കൺസോർഷ്യം രൂപീകരിച്ച് ദിവസം തിരിച്ചടവ്. അന്ന് UDFന്റെ കാലത്ത് 3 കോടി രൂപ ആ വരുമാനത്തിൽ നിന്ന് തിരിച്ചടയ്ക്കണം. അത് കടം കുറച്ച് 95 ലക്ഷം രൂപയാക്കി ദിവസം തിരിച്ചടവാക്കി, അതിൽ 2 കോടി രൂപ മിച്ചം പിടിച്ച് ഈ മാസം ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ തുക മാറ്റിവെക്കും. കൂടാതെ സർക്കാർ 1000 കോടി രൂപയാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത് ഓരോ വർഷവും. ഒന്നാം LDF സർക്കാരിന്റെ കാലഘട്ടം മുതലൊന്ന് പരിശോധിച്ച് നോക്കിയേ, ബഡ്ജറ്റിൽ KSRTC സഹായിക്കുന്നതിന് വേണ്ടി 1000 കോടി രൂപ മാറ്റിവെച്ചു. അവിടെ പുതിയ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി തുടക്കമിട്ടു. KSRTC സമഗ്രമായ മാറ്റത്തിന്, വരുമാന വർധനവ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മാറ്റത്തിന് വഴിയൊരുക്കുന്ന ഘട്ടത്തിൽ നമ്മളൊന്ന് ഓർക്കേണ്ടത്, Kerala ത്തിൽ 2 പ്രളയം, നിപ്പ, കോവിഡ്, ഇതെല്ലാം ഈ 9.5 വർഷക്കാലം വന്നതാ. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് KSRTC. നന്നായിട്ട് ഓർക്കണം. KSRTC എന്റെ വരുമാനത്തിൽ അവിടെ ഗണ്യമായ കുറവ് വന്നു. KSRTCയിൽ കര കയറ്റാൻ വേണ്ടി സർക്കാരാവുന്ന നിലയിൽ തന്നെ ബഡ്ജറ്റിൽ 1000 കോടി രൂപ വെച്ച് ഓരോ വർഷവും അതിനെ പച്ച പിടിപ്പിച്ച് കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് നിപ്പ, കോവിഡ്, രണ്ട് പ്രളയം. ആ കോവിഡ് സമയം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, ഒരു വണ്ടി ഓടിയില്ല. ആ വണ്ടി ഓടാതിരുന്ന സമയത്തും ഇതിലെ തൊഴിലാളിക്കും പെൻഷൻകാർക്കും KSRTC തൊഴിലാളികൾക്കെല്ലാം സർക്കാർ കൃത്യമായിട്ട് ശമ്പളം കൊടുത്തു. ഒരാളെയും പട്ടിണി കിട്ടിയില്ല. ആ ഘട്ടത്തിലെല്ലാം വരുമാനം കുറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് KSRTC തന്നെ, നമ്മുടെ നാട്ടിലെ പൊതുഗതാഗതത്തെ. ഇല്ലായിരുന്നെങ്കിൽ KSRTC ഈ നിലയിൽ നിന്നും ഒരുപാട് മാറ്റം വന്നേനെ. ഈ പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും KSRTC ഈ നിലയിലേക്കല്ല വരേണ്ടത്. കോവിഡിന് ശേഷം മാറി, കുറെ വീണ്ടും മാറി. ഈ 9.5 വർഷക്കാലത്തിനിടയ്ക്ക് ഇത്രയും പ്രകൃതി ദുരന്തം KSRTCയെ ബാധിച്ചതാ. അത് ഒരു പക്ഷേ ഒരു പരിധി വരെയെങ്കിലും ഇതിന്റെ വരുമാനത്തെ അടക്കം ബാധിച്ചു. ഇല്ലായിരുന്നു ഈ കടം ഇപ്പോഴും കുറഞ്ഞേനെ. അന്തസ്സായിട്ട് പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലത്ത് KSRTCയുടെ പൊതുകടം കുറഞ്ഞു. 3100 കോടി എന്നുള്ളത് ഇപ്പൊ 2800 കോടിയായിട്ട് കുറഞ്ഞു. എങ്ങുന്നും വായ്പ എടുക്കുന്നില്ല. KSRTCയുടെ പുതിയതായിട്ട് ഒരു വസ്തുവും പണയപ്പെടുത്തുന്നില്ല. എങ്കും വായ്പ എടുത്തല്ല ഇപ്പൊ കൊടുക്കുന്നത്. ഇവിടെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനാർക്കാ തർക്കം? ഞാൻ പറഞ്ഞല്ലോ, ഈ കഴിഞ്ഞ 13-ാം തീയതി ഈ പറയുന്ന നിലയിലേക്ക് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത സംഘടനയാണ്, ഇപ്പോഴും ചെയ്യുന്ന സംഘടന തന്നെയാണ്. അതുപോലെ തന്നെ ഡ്യൂട്ടി പരിഷ്കരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോ തൊഴിലാളിയെ പിന്നെ ബാധിക്കുന്ന തരത്തിലുള്ള സിംഗിൾ ഡ്യൂട്ടി പരിഷ്കരണം അടക്കം ശക്തമായിട്ട് ചെറുത്ത് തോൽപ്പിച്ച സംഘടന. അതിനകത്ത് ഇതിലെ തൊഴിലാളികൾക്കൊന്നും ഒരു അഭിപ്രായം വ്യത്യാസമില്ല. ഞങ്ങൾ തന്നെ എല്ലാ കാലത്തും നോക്കി നിന്നിട്ടുള്ളത്. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ ചില ആളുകളുണ്ട്. അതൊന്നും ഞങ്ങൾ നോക്കിയിട്ടുമില്ല.
ശരി
ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും നിലകൊള്ളുന്ന സംഘടന തന്നെ. ശമ്പളം 2 ഗഡുവായപ്പോഴും ചിലർ അന്നും ഞങ്ങൾ സമരം തുടർന്നവരാണ്. ഹൈക്കോടതി ഇടപെട്ട് അങ്ങനെ കൊടുത്താൽ മതി എന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും അത് ഒന്നാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായി ഇടപെടൽ നടത്തിയ സംഘടനയാണ് KSRTC employees association. ഇവിടെ എന്റെ സുഹൃത്ത് പറഞ്ഞ റഫറണ്ടം മുന്നിൽ കണ്ടിട്ടുള്ള ഇതാണ്. ഇപ്പൊ റഫറണ്ടം ഇല്ലല്ലോ. അന്ന് ഏപ്രിൽ 30-ന് റഫറണ്ടം നടക്കുന്ന സമയത്ത് അതിനു മുമ്പാണ് ശമ്പളം ഒന്നാക്കിയത്. ഇപ്പൊ അതിനുശേഷം എത്ര മാസമായി? ഇപ്പൊ റഫറണ്ടം ഇല്ലല്ലോ, പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഇപ്പോഴും ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അത് ഈ ഗവൺമെന്റ് നടത്തിയ ഈ സ്ഥാപനത്തോട് ഉള്ള ആത്മാർത്ഥതയുടെ ഭാഗമായിട്ട് ഇതിന്റെ തൊഴിലാളികളുടെ ശമ്പളം ഇപ്പോ ഒന്നാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ സംഘടന എടുത്ത ശക്തമായ നിലപാടാണ്. ഇവരൊക്കെ എവിടെ പോയിരുന്ന ആ സമയത്ത് ഒരു സമരമെങ്കിലും ചെയ്തു? ഒരു സമരവും ചെയ്തില്ലല്ലോ.
ശരി. ശ്രീ ഹണി ബാലകൃഷ്ണൻ, പുതിയ ജോലി രീതികളും സാങ്കേതിക വിദ്യയും സ്വീകരിക്കുമ്പോൾ തൊഴിലവസരങ്ങൾ കുറയുന്നുണ്ട്. ഈ തൊഴിൽ നഷ്ടത്തോട് എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയും?
ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു തൊഴിലാളിക്ക് ഒരു തൊഴിൽ നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇപ്പോഴും ഒരു സമരത്തിന്റെ പാതയിലാണ്. കാരണം 10ഉം 18ഉം വർഷക്കാലമായി ഇതിനകത്ത് പണിയെടുത്ത താൽക്കാലിക വിഭാഗം ജീവനക്കാർ 125ഓളം വരുന്നു. അത് ക്യാഷ് കൗണ്ടറിലാണ്, ടിക്കറ്റ് ആൻഡ് ക്യാഷ് കൗണ്ടറിലാണ് ജോലി. അവരെ ഏകപക്ഷീയമായിട്ട് KSRTC management പിരിച്ചുവിട്ടു. അതിനെതിരെ ഞങ്ങൾ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം 29-ാം തീയതി സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചിരുന്നു. ഈ നവംബർ 13-ന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്നതായി. തീർച്ചയായിട്ടും അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അതിനെ ആ തൊഴിലാളികളെ ഇങ്ങനെ ഒരു മാനദണ്ഡവുമില്ല. 10ഉം 18ഉം വർഷക്കാലം ജോലി ചെയ്തവരെ പിരിച്ചുവിടുന്ന അടക്കമുള്ള മാനേജ്മെന്റ് തീരുമാനങ്ങൾക്ക് ശക്തമായി എതിരാണ്. ഇതിന് ഞങ്ങൾ യാതൊരു കാരണവശാലും യോജിക്കുന്നില്ല. പുതിയ സാങ്കേതിക വിദ്യയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരും. അതിനനുസരിച്ച് നിലവിലുള്ളവരെ പിരിച്ചുവിട്ടതല്ല അതിന്റെ പരിഹാരം. അവരുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടണം. അത് CITU എല്ലാ കാലത്തും അതിന്റെ തൊഴിലാളിക്കൊപ്പമാണ്. ഒരു തൊഴിലാളിയെ പോലും പിരിച്ചുവിടാൻ പാടില്ല. അവരുടെ കുടുംബം സംരക്ഷിക്കണം. ഇവിടെ KSRTC management ഈ അടുത്ത കാലത്തായിട്ട് നടത്തിയ ഈ നടപടികളോട് ഞങ്ങൾക്ക് ശക്തമായ എതിർപ്പാണുള്ളത്. 18 വർഷക്കാലമായി ഇതിനകത്ത് ജോലി ചെയ്ത താൽക്കാലിക വിഭാഗം ജീവനക്കാർ പലരും 50ഉം 54ഉം വയസ്സായവരാണ്. ഇനി മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയാത്തവരാണ്. അതിനകത്ത് വിധവകളുണ്ട്, ഭിന്നശേഷിക്കാരായി, അവരുടെ എല്ലാം ജീവിതം വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതിനെതിരെ എല്ലാം ശക്തമായി പ്രതികരിച്ചിട്ടുള്ള, എല്ലാ കാലത്തും പ്രതികരിക്കുന്ന സംഘടന തന്നെയാണ് ഞങ്ങൾ. ഇപ്പോഴും അവരുടെ കാര്യത്തിന് വേണ്ടി ഇതിലെ താൽക്കാലിക വിഭാഗം ജീവനക്കാരെ ഉൾപ്പെടെ സംരക്ഷിക്കുന്ന ശക്തമായ പ്രക്ഷോഭത്തിന്റെ പാതയിൽ കൂടിയാണ് ഞങ്ങൾ.
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്. നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ KSRTC ഉയർത്തുന്ന ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഇവിടെ വേണ്ടത് രാഷ്ട്രീയമായ ന്യായീകരണങ്ങളല്ല, മറിച്ച് പ്രായോഗികമായ പരിഹാരങ്ങളാണ്. കെ സ്വിഫ്റ്റ് വന്നാലും സിംഗിൾ ഡ്യൂട്ടി വന്നാലും ആനവണ്ടി എന്നത് മലയാളിയുടെ ഒരു വികാരമാണ്. അത് തുരുമ്പെടുത്ത് നശിക്കാനുള്ളതല്ല. Kerala ത്തിൻ്റെ അഭിമാനമായി എക്കാലവും നിലനിൽക്കേണ്ടതാണ്. സർക്കാരിനോടും യൂണിയനുകളോടും ഒന്നേ പറയാനുള്ളൂ, ഈ സ്ഥാപനത്തെ വെറുമൊരു രാഷ്ട്രീയ തൊഴിൽശാലയായി കാണാതെ ജനങ്ങൾക്കുപകാരമുള്ളൊരു സേവന മേഖലയായി നിലനിർത്താൻ ഇനിയെങ്കിലും യോജിച്ചു നിൽക്കുക. കാരണം KSRTC നിന്നാൽ നിശ്ചലമാകുന്നത് Kerala ത്തിൻ്റെ സാധാരണക്കാരൻ്റെ ജീവിതമാണ്. Business Dialogue ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത TP Senkumar, D Ajayakumar, Honey Balakrishnan, S Ajayakumar നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം. നമസ്കാരം.